പ്രളയാനന്തരം റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കുന്ന ആലപ്പുഴ ജില്ലയുടെ അഭിമാന പദ്ധതിയായ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന്റെ അന്തിമഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. മാസങ്ങൾക്കുള്ളിൽ ഉദ്ഘാടനത്തിന് തയ്യാറാകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
കോട്ടയം, ആലപ്പുഴ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന 24 കിലോമീറ്റർ ദൈർഘ്യമുള്ള എസി റോഡിനെ ദീർഘകാല അടിസ്ഥാനത്തിൽ വെള്ളപ്പൊക്ക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കുന്നതിനായി റീബിൽഡ് കേരള വഴിയാണ് സംസ്ഥാന സർക്കാർ പുനർനിർമ്മിക്കുന്നത്. എസി റോഡിന്റെ നിർമ്മാണം ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എവറസ്കോൺ എന്ന കമ്പനിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. റോഡിലെ വലിയ പാലങ്ങളായ കിടങ്ങറ, നെടുമുടി പാലങ്ങളുടെ വീതി കൂട്ടൽ പ്രവൃത്തി പൂർത്തിയായി. ഇവിടെ ടാറിംഗ് ജോലികൾ ബാക്കിയാണ്. എസി റോഡിൽ നിന്നും മുട്ടാറിലേക്കുള്ള പാലത്തിന്റെ നിർമ്മാണവും ഫിനിഷിംഗ് ജോലികൾ ഒഴികെയുള്ളവ പൂർത്തിയായിട്ടുണ്ട്. പള്ളാത്തുരുത്തി വലിയ പാലത്തിന്റെ സമാന്തര പാലം നിർമ്മാണം 60% പൂർത്തിയായെന്നും തുടർപണികൾ പുരോഗമിക്കുകയാണെന്നും മേൽനോട്ടം വഹിക്കുന്ന കെഎസ്ഡിപി അധികൃതർ അറിയിച്ചു. ഒന്നാങ്കര, മങ്കൊമ്പ്, നസ്രത്ത്, ജ്യോതി, പണ്ടാരക്കളം എന്നീ അഞ്ച് സെമി എലിവേറ്റഡ് ഫ്ലൈ ഓവറുകൾ പൂർത്തിയായി ഗതാഗതത്തിന് തുറന്നുകൊടുത്തിട്ടുണ്ട്. 14 ചെറിയ പാലങ്ങളുടെ പുനർനിർമ്മാണവും മൂന്ന് കോസ്വേകളുടെ നിർമ്മാണവും പൂർത്തിയാക്കി. 7 കിലോമീറ്റർ ഭൂമി നിരപ്പാക്കൽ പ്രവൃത്തികളിൽ 99 ശതമാനവും പൂർത്തിയായി. ഓട, ഓടയും ഡക്റ്റും ഉൾപ്പെടെയുള്ള പ്രവൃത്തികളിൽ 97% പൂർത്തിയായി. വാഹനഗതാഗതത്തിന് 10 മീറ്റർ വീതിയുള്ള രണ്ടുവരിപ്പാതയും ഇരുവശത്തും നടപ്പാതയും ഉൾപ്പെടെ 13 മീറ്റർ വരെ വീതിയാണ് റോഡിനുള്ളത്. നടപ്പാതയുടെ അടിയിൽ ഒരു വശത്ത് ഓടയും മറുവശത്ത് ഓടയും ഡക്റ്റും നൽകിയിട്ടുണ്ട്. അഞ്ച് സ്ഥലങ്ങളിൽ സെമി എലിവേറ്റഡ് ഫ്ലൈ ഓവറുകളും സർവീസ് റോഡും നൽകിയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. റോഡിന് കുറുകെയുള്ള നീരൊഴുക്ക് സുഗമമാക്കുന്നതിനു വേണ്ടി മൂന്നിടങ്ങളിൽ കോസ്വേ നൽകി. വലിയ പാലങ്ങളായ കിടങ്ങറ, നെടുമുടി പാലങ്ങൾ ഒരു വശത്തേക്ക് വീതി കൂട്ടിയാണ് നിർമ്മിച്ചത്. പള്ളാത്തുരുത്തി പാലം മാനദണ്ഡങ്ങൾക്കനുസൃതമായി നിലവിലുള്ള പാലത്തിന് സമാന്തരമായാണ് നിർമ്മിക്കുന്നത്. ഇവിടെയും ജോലികൾ പുരോഗമിക്കുന്നു. 64 കൾവർട്ടുകളും സ്പാനുകൾ വിപുലീകരിച്ച് പുനർനിർമ്മിച്ചു. കുട്ടനാടിന്റെ മണ്ണിന്റെ ഘടന പരിഗണിച്ച് 7 കിലോമീറ്റർ നീളത്തിൽ ഭൂമി നിരപ്പാക്കൽ പ്രവൃത്തികളും റോഡ് സുരക്ഷയുടെ ഭാഗമായി ക്രാഷ് ബാരിയറും ആവശ്യമായ മറ്റ് അനുബന്ധ സംവിധാനങ്ങളും ലൈറ്റുകളും വെയിറ്റിംഗ് ഷെഡും പുനർനിർമ്മാണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നോ നാലോ മാസത്തിനുള്ളിൽ തന്നെ റോഡ് പൂർണ്ണമായും തുറന്നു നൽകാൻ ലക്ഷ്യമിട്ടാണ് പണികൾ അതിവേഗം പുരോഗമിക്കുന്നത്. 671.66 കോടി രൂപ വിനിയോഗിച്ച് പുനർനിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്ന എസി റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ചെലവ് 880.72 കോടി രൂപയാകുമെന്നാണ് സർക്കാർ നൽകുന്ന വിവരം. അതേസമയം, മികച്ച നിലവാരത്തിൽ പൂർത്തിയാക്കുന്ന റോഡിൽ ഉദ്ഘാടനത്തിന് മുമ്പേ തന്നെ അപകടങ്ങളും അപകട മരണങ്ങളും വർദ്ധിച്ചു വരുന്നത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. പാർക്കിംഗ് സൗകര്യമില്ലാത്തതും റോഡിൽ തിരക്ക് വർദ്ധിച്ചതുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇടമില്ലാതായതോടെ നടപ്പാതയ്ക്ക് മുകളിലേക്ക് കയറ്റി പാർക്ക് ചെയ്യുന്നവരുമുണ്ട്.
എസി റോഡ് നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ജംഗ്ഷനുകളിലെ തിരക്കും പാർക്കിംഗ് സൗകര്യങ്ങളില്ലാത്തതും ഫുട്പാത്തുകൾ കയ്യേറിയുള്ള അനധികൃത കച്ചവടവുമെല്ലാം യാത്രക്കാരെ കുറച്ചൊന്നുമല്ല ദുരിതത്തിലാക്കുന്നത്. ഈ വക പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം കാണാൻ അധികാരികൾ ശ്രമിക്കേണ്ടതുണ്ട്. ക്യാമറാമാൻ സലു സാംസണൊപ്പം VR Vinod, KCV news.